സാധാരണക്കാരന്റെ പരിമിതികളെ മാനിക്കുന്നതാകണം കലോത്സവങ്ങൾ: ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി. സംസ്ഥാനത്തെ സ്കൂൾ കലോത്സവങ്ങൾ സാധാരണക്കാരന്റെ പരിമിതികളെ മാനിക്കുന്നതാകണമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി. വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച 36-ാമത് കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി. കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് സാമ്പത്തികവും ഇതര സൗകര്യങ്ങളും തടസ്സമാകരുത്. വിദ്യാർത്ഥികളുടെ കഴിവുകൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. കലോത്സവങ്ങൾ വീക്ഷിക്കാൻ വിദേശികൾ വരെ എത്തുന്നത് കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ കാണാനാണ്. തനിമ നഷ്ടപ്പെടാതെ തനത് കലാരൂപങ്ങൾ ഇന്നും നിലനിൽക്കുന്നത് കലോത്സവ വേദികളിലൂടെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കലോത്സവങ്ങൾ ശരിക്ക് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒട്ടും വളരെ കഴിവുള്ള കുട്ടികൾ ശ്രദ്ധിക്കപ്പെടുമായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ ടിവിയിലൂടെ വരുന്നതും ഒക്കെ ഉണ്ടെങ്കിൽ പോലും വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാം മത്സരിക്കുകയും മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഞാൻ പ്രവർത്തിക്കുകയും ചെയ്ത കാലത്ത് ഇത്രയും ചാനലുകളൊന്നും വികസിച്ചിരുന്നില്ല. അന്നുണ്ടായിരുന്നത് ഈ ഇത്തരത്തിലുള്ള കലോത്സവങ്ങൾ മാത്രമായി. ഇതിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. നമ്മുടെ മിനിസ്ട്രിയുടെ കാലത്ത് ഒരിക്കൽ കോടതി ഇടപെട്ടതിന്റെ ഫലമായി മാനുവൽ തന്നെ പരിഷ്കരിച്ചു. കലോത്സവത്തിന്റെ മാനുവൽ ആ കാലത്താണ് പരിഷ്കരിച്ചത്. പുതിയ ഇനങ്ങൾ വന്നു. പഴയ ഇനങ്ങൾ അതിന്റെ തനിമ നിലനിർത്തുന്ന വിധത്തിൽ കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയിരുന്നു.
തിങ്കളാഴ്ച വൈകിട്ട് 5-ന് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ.സി. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗായിക അനാമിക സിത്തു മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഘാടക സമിതി കൺവീനർ കെ ആമിന, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീന സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസൻ, ആയിഷ മാരാത്ത്, ആദം ചെറുവട്ടൂർ, P Abubakar, Abdurahman master, CV. Zakariya, Sabira Saleem, Kondotty AEO Shiny Omana, Aneesh Kumar, Srikanth, Ashraf master, Moideen Koya, AK. Sheeja, Ajeesh, Ali Akbar Urkadavu തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് 4-ന് വാലില്ലാപ്പുഴയിൽ നിന്ന് ആരംഭിച്ച വിളംബര ഘോഷയാത്ര കലോത്സവ നഗരിയിൽ സമാപിച്ചു. വിവിധ സ്കൂളുകളും ക്ലബ്ബുകളും സന്നദ്ധ സംഘടനകളും നേതൃത്വം നൽകി. കലോത്സവം നവംബർ 6-ന് സമാപിക്കും. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.